എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ബ്ലഡ് പ്രഷർ നമ്മുടെ കേരളത്തിലെ ഒരു number one cause of death റേറ്റിൻ്റെ ഏറ്റവും വലിയൊരു ആ, കാരണക്കാരനാണ് ഈ ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ റെസ്റ്റിംഗ് ഫേസിൽ, അതായത് വിശ്രമാവസ്ഥയിൽ B P systolic B P നൂറ്റി നാൽപ്പതിൽ കൂടുതലും ഡയസ്റ്റോളിക് ബി പി തൊണ്ണൂറിൽ കൂടുതലും കണ്ടുവരുമ്പോഴാണ് അത് ഹൈ ബ്ലഡ് പ്രഷർ എന്നൊരു കാറ്റഗറിയിലോട്ട് ഡയഗ്നോസ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ബ്ലഡ് പ്രഷർ നൂറ്റി നാൽപ്പതിനും തൊണ്ണൂറിനൊക്കെ മുകളിൽ കുറേ കാലം ഉയർന്ന് നിന്ന് കഴിഞ്ഞാൽ അത് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം ശരീരത്തിൽ. ഉദാഹരണത്തിന് ഹാർട്ട് അറ്റാക്ക്, കാർഡിയാക് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ, സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ഈ ബി പി കൂടിക്കഴിഞ്ഞിട്ട് ശരീരത്തിൽ ചെറിയ മൈന്യൂട്ട് ബ്ലോക്സ് ഉണ്ടാവും. ഈ ബ്ലോക്ക് ചെറിയ ചെറിയ രക്തക്കുഴലിലൊക്കെ അടിഞ്ഞുകൂടി ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള കോംപ്ലിക്കേഷൻസ്, അങ്ങനെ പല പല ഇഷ്യൂസിലോട്ട് ഇത് ലീഡ് ചെയ്യും. അപ്പോൾ ബി പി കൺട്രോൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. സോ ഇങ്ങനെ ബി പി നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് മുകളിലൊക്കെ കൂടി ഒരുപാട് കാലം കൂടി നിന്ന് കഴിഞ്ഞാൽ പൊതുവേ ഒരു കൺവെൻഷണൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. പക്ഷേ പലരും ഏർലി സ്റ്റേജിൽ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ റിലക്റ്റൻ്റ് ആണ്. അവർക്ക് ഒരു അത്ര ഒരു ഇൻട്രസ്റ്റ് ആരും കാണിക്കാറില്ല. കാരണം ചിലപ്പോൾ ഒരു തവണ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കണം എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ടായിരിക്കാം, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളതുകൊണ്ടായിരിക്കാം പലരും മരുന്ന് ഇനീഷ്യൽ സ്റ്റേജിൽ ആരും എടുക്കാൻ ഒരു ആ, താല്പര്യം കാണിക്കാത്തത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പാർട്ടെന്ന് പറയുന്നത് ഈ ഏർലി ഹൈപ്പർ ടെൻഷൻ നമുക്ക്, അതായത് നേരത്തെയുള്ള സ്റ്റേജിൽ ബി പി നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ പല ടൈപ്സ് ഓഫ് ഹൈപ്പർ ടെൻഷൻ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് അതിൻ്റെ റൂട്ട് കോസ് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല ടൈപ്പ് ഓഫ് ഹൈപ്പർ ടെൻഷൻ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയ മരുന്നിൻ്റെ ഡോസോട്, ചെറിയ മിനിമം ഡോസോട് കൂടി നമുക്ക് ബ്ലഡ് പ്രഷർ നല്ല വളരെ കൺട്രോളിൽ കൊണ്ട് നിർത്താനും പറ്റും. ചിലവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, മരുന്ന് കഴിക്കും, ബി പി കൺട്രോൾ ആവുന്നില്ല, അപ്പോൾ പിന്നെ അടുത്ത മരുന്ന് ആഡ് ചെയ്യും, അതും കൺട്രോൾ ആവുന്നില്ല, പിന്നെ വേറൊരു സപ്ലിമെൻ്റ് ആഡ്, ഇങ്ങനെ കൂട്ടി കൂട്ടി പോകുന്നതാണ് പതു പൊതുവേ എല്ലാ കേസിലും കണ്ടുവരുന്നത്. അപ്പോൾ ആ, നമുക്ക് കറക്റ്റായിട്ടുള്ള അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മിനിമം ഡോസിൽ ചിലപ്പോൾ മിനിമം ഡോസ് ഓഫ് മെഡിസിനിൽ തന്നെ ചിലപ്പോൾ നന്നായിട്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ഹൈ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ബ്രീത്തിങ് ടെക്നിക്കിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സ്ലോ പേസ് ഭസ്ത്രിക പ്രാണായാമ എന്നാണ് ആ ബ്രീത്തിങ് ടെക്നിക്കിനെ പറയുന്നത്. ഇത് സയൻറ്റിഫിക്കലി തെളിയിച്ചിട്ടുള്ളൊരു ബ്രീത്തിങ് ടെക്നിക്കാണ്. ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതിന് സയൻറ്റിഫിക് എവിഡൻസ് ഉള്ളൊരു ബ്രീത്തിങ് ടെക്നിക്കാണ് ഈ സ്ലോ പേസ് ഭസ്ത്രിക പ്രാണായാമ. ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, നമ്മളൊരു കാമായിട്ടുള്ളൊരു പൊസിഷനിലിരുന്നിട്ട് ഡീപ്പായിട്ട്, നല്ല ഡീപ്പായിട്ടൊരു സിക്സ് സെക്കൻഡ്സ്, ആറ് സെക്കൻഡ്സ് നമ്മൾ ഇൻഹെയിൽ ചെയ്യുക, ബ്രീത്ത് എടുക്കുക. അതേപോലെ തന്നെ ഒരു ഫോർ സെക്കൻഡ്സ് റിലാക്സ് ചെയ്തിട്ട് എക്സൈൽ ചെയ്യുക. അതായത് പത്ത് സെക്കൻഡിൽ ഒരു ബ്രെത്ത്, ഒരു മിനിറ്റിൽ ആറ് ബ്രെത്ത്. ഇങ്ങനെ നമ്മളൊരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ചെയ്യണം.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറും അതേപോലെ തന്നെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷറും ഇമ്മീഡിയറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നു എന്നാണ് ഈ റിസർച്ച് പറയുന്നത്. അതിൻ്റെ ഒരു സയൻറ്റിഫിക് മെക്കാനിസം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡീപ്പായിട്ട് ആണല്ലോ ഈ ബ്രീത്തിങ് ചെയ്യുന്നത്. അതായത് ഈ ടെൻ സെക്കൻഡ്സിൽ നല്ല ഡീപ്പായിട്ടുള്ളൊരു ഇൻഹെയിൽ എക്സലേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പൾമണറി റിസപ്റ്റേഴ്സ്, അതായത് നമ്മുടെ ഈ ബ്രീത്ത് നമ്മുടെ ലങ്സിലുള്ള സ്ട്രെച്ച് റിസപ്റ്റേഴ്സ്, അതിൻ്റെ സ്റ്റിമുലേഷൻ നടക്കുകയും അത് ബ്രെയിനിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കും. എന്നിട്ട് ബ്രെയിനിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മുടെ സിമ്പത്തറ്റിക് ടോൺ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിനെ പതുക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ ഡൗൺ റെഗുലേറ്റ് ചെയ്യും. ഈ സിമ്പത്തറ്റിക് ടോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിലോട്ട് ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തോട്ടും അല്ലെങ്കിൽ എല്ലാ രക്തക്കുഴലിലേക്കും വാസോ ഡയലേഷൻ എന്നൊരു സിഗ്നൽ കൊടുക്കും. അതായത് രക്തക്കുഴലുകൾ ചെറുതായിട്ടൊന്ന് വികസിക്കും. രക്തക്കുഴൽ ചെറുതായിട്ട് വികസിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ ഓട്ടോമാറ്റിക്കലി നോർമലിലോട്ട് വരും. ഇതാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിമ്പിൾ ടെക്നിക്ക് വഴി നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ബി പി കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. സോ നമുക്ക് ഇതിങ്ങനെ ഡെയിലി ഒരു മൂന്ന് തവണ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ ആയിട്ട് നമ്മൾ ഒരു ഇത്ര ടൈം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം നമുക്കൊരു മരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു ഇക്വാലൻ്റ് എഫക്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും ഈ ഒരു കൺട്രോൾഡ് സ്ലോ പേസ് ഭസ്ത്രിക പ്രാണായാമം ചെയ്യുന്നത് വഴി. അങ്ങനെ നമുക്ക് മരുന്നിൻ്റെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവരാതെ കുറച്ച് കൊണ്ടുവന്ന് ബി പി നല്ല വെൽ കൺട്രോൾഡായിട്ട് നിർത്താൻ പറ്റും. ഓക്കെ, സോ തീർച്ചയായിട്ടും ഉയർന്ന ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ, ഇപ്പോൾ നിങ്ങൾ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ ഒരുപാട് നോർ നാച്ചുറൽ റെമഡീസ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ എ ബി സി ജ്യൂസ് കഴിക്കുന്നു, അല്ലെങ്കിൽ പല പല ടെക്നിക്സ് ചെയ്യുന്നവരാണ്. അതേപോലെ തന്നെ വളരെ സയൻറ്റിഫിക്കലി നമുക്ക് ബാക്കപ്ഡുള്ള ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്കും കൂടി ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കൺട്രോൾ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. സോ ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നല്ലൊരു റിസൾട്ട് തന്നെ ഈ ഒരു ടെക്നിക്ക് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.